ഇതൊക്കെ നല്ല കോട, രാവിലെ തന്നെ നല്ല തണുപ്പും കോടയൊക്കെ ആയിട്ട്. ഒക്ടോബർ ആയിട്ടോ, ഇനിയിപ്പോൾ ഡിസംബർ ആവാനായിട്ട് അധികം നാളുകളൊന്നുമില്ല. അതിൻ്റെ ആട്ടോ ഡിസംബർ പൊളിയായിരിക്കും. ഇനിയിപ്പോൾ ഈ കുറേ ദിവസത്തേക്ക് ഇതുപോലെയുള്ള ക്ലൈമറ്റൊക്കെ ആയിരിക്കും കേട്ടോ. ഡിസംബറിൽ അറിയാറ് നല്ല തണുപ്പും മഞ്ഞൊക്കെ ആയിട്ട് റൈഡ് ചെയ്യാനായിട്ടുള്ള പൊളി ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ പനി ഇതുവരെ മാറിയില്ല കേട്ടോ, സൗണ്ടൊക്കെ തിരിച്ചു വന്നിട്ടില്ല, തൊണ്ടവേദനയൊക്കെ ഉണ്ട്. പിന്നെ അധികം അങ്ങനെ ബ്രേക്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇറങ്ങി മോർണിംഗ് റൈഡ് കേട്ടോ. അപ്പോൾ ഇന്ന് എവിടെയാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു pineapple തോട്ടമുണ്ട് അടുത്ത്. pineapple തോട്ടത്തിൻ്റെ മേളിൽ കയറാൻ പോകട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു pineapple തോട്ടം കാണാനാണോ അല്ല കാണിച്ചു തരാനാണോ ഈ ഇത്രയും ഉത്സാഹത്തോടെ പോകുന്നത്. പക്ഷെ അത് ഇരിക്കുന്ന ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒരു വലിയൊരു മലയുടെ മേളിലാണ്. ഞാൻ അത്ര ഹൈറ്റിൽ ഒരു pineapple തോട്ടം ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ സ്ഥലം പറഞ്ഞു വരുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ കൂത്താട്ടുകുളത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന വഴി എം സി റോഡിൽ ആറൂർ ടോപ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ആയിരിക്കാം, എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല. ഏകദേശം ഞാൻ ഡയറക്ഷനൊക്കെ വെച്ച് നോക്കിയിട്ട് അവിടെ തന്നെ കേട്ടോ. അപ്പോൾ ആറൂർ ടോപ്പിൽ ചെന്നിട്ട് നമുക്ക് ആരുടെയും ചോദിച്ചു നോക്കേണ്ട വരും അങ്ങോട്ട് പോകാനുള്ള വഴി. വഴി എന്തായാലും കാണും, സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു നോക്കണ്ടോ. നല്ല ഹൈറ്റിലായിരിക്കുന്നേ. അത് നേരത്തെ റബ്ബർ തോട്ടമായിരുന്നു, അത് വെട്ടിക്കളഞ്ഞിട്ട് റബ്ബർ മൊത്തം വെട്ടിയിട്ട് pineapple വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും കിട്ടും. പണ്ടപ്പള്ളി ജംഗ്ഷൻ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പണ്ടപ്പള്ളിയിൽ നിന്ന് ലെഫ്റ്റ് എടുക്കണം കേട്ടോ, ഈ വഴി. പണ്ടപ്പള്ളിയിൽ നിന്ന് രാമമംഗലം പോകുന്ന വഴിയാട്ടോ. നേരെ പോയ കൂത്താട്ടുകുളമാണ്. ഇതിലെ നമ്മൾ രാമമംഗലം നമ്മുടെ കഴിഞ്ഞ ദിവസം പോയ മണ്ണത്തൂരൊക്കെ പോകുന്ന വഴിയാട്ടോ. ഞാൻ സ്ഥിരമായിട്ട് മോർണിംഗ് റൈഡ് വരുന്ന റൂട്ടാട്ടോ പണ്ടപ്പള്ളിയിൽ നിന്ന് ഈ വഴി. അടിപൊളിയാട്ടോ. ഇത് ജേക്കബ്സിൻ്റെ ജേക്കബ്സ് കൺവെൻഷൻ സെൻറ്റർ ഉണ്ട് ഇവിടെ, അതിലെ പോകും. കാരണം വേറെ എങ്ങോട്ടിലൊക്കെ പോകുമെന്ന് വിചാരിച്ച് ഇറങ്ങി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് ഇതിലെ കൊണ്ടുവരും കേട്ടോ. കാരണം നല്ല വഴിയാണ്, വലിയ തിരക്കില്ല, അതൊക്കെയാണ് കാരണം. പിന്നെ ഈ കനാലിൻ്റെ കാഴ്ച കണ്ട് നൈസാട്ടോ. കോടയും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട.
ചെറിയൊരു ഓഫ് റോഡാട്ടോ. ഇവിടെ ഒരു വെറൈറ്റി സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു കേട്ടോ. നമ്മളിപ്പം ജേക്കബ്സ് കൺവെൻഷൻ സെൻറ്റർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിട്ടോ. ഇവിടെയൊക്കെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ല, ചെയ്തിട്ടുള്ളതാണ്. കപ്പൽക്കുന്ന് പറഞ്ഞ സംഭവമൊക്കെ ഉണ്ട്. ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ടണലുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് കാഴ്ച എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പം ഒരു ടണൽ കാണാം. ടണലിൻ്റെ ഒരു എൻട്രൻസ് നമുക്ക് കാണാം. അത് കണ്ടോ, ആ കാണുന്ന പൊത്ത് പോലെയുള്ളത് ആ ഒരു ടണലാട്ടോ. അതായത് ഇത് കനാലാണേ, ഈ താഴെ കൂടെ പോകുന്നത് കനാലാട്ടോ. നമ്മുടെ മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ കനാലാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ മണ്ണത്തൂർ അക്കോഡക്റ്റ് ചെയ്തില്ല, അപ്പോൾ അക്കോഡക്റ്റും ഈ ഒരു ടണലൊക്കെ ഒരു കനാലിൻ്റെ ഭാഗമാട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും ഇവിടെ വലിയൊരു പാറയായിരുന്നു. ആ പാറ നമുക്ക് കാണാം. പാറയിലാണ് ഈ ടണലടിച്ചേക്കണേ. അപ്പോൾ വെള്ളം കൊണ്ടുപോകാൻ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ടണലടിച്ച് ആറൂർ വരെ വെള്ളം കൊണ്ടുപോകാനായിട്ട് ടണലടിച്ചേക്കണേ കേട്ടോ. വലിയൊരു കിടങ്ങാണ്, നല്ല ഹൈറ്റാട്ടോ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നതാണ് കപ്പൽക്കുന്ന്. കപ്പൽക്കുന്ന് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്കും നമ്മുടെ റോമി ബ്രോയ്ക്കും നല്ല ഒരു ചേച്ചിയുടെ വായിന്ന് നല്ല കിടിലം തെറി കേട്ടൊരു സ്ഥലമാണ് കേട്ടോ അവിടെ വന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ കപ്പൽക്കുന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടുത്തെ ഈ കനാല് നിർമ്മിക്കാനായിട്ട് ഇവിടെ പാറയൊക്കെ ആയിരുന്നല്ലോ, പാറയൊക്കെ പൊട്ടിച്ച് അതിൻ്റെ വേസ്റ്റും ആ കല്ലും മണ്ണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കപ്പലിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് കപ്പൽക്കുന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പം എനിക്ക് തോന്നണേ ഈ ഒരു ഈ ഒരു കനാലിൻ്റെ ഭാഗമായിട്ടുള്ള ടണൽ. എനിക്ക് ഏക ടണൽ ഇതാണെന്ന് തോന്നുന്നു, വേറെ ഉണ്ടോയെന്നൊന്നും കറക്റ്റ് എനിക്കറിയില്ല. ഞാനിവിടെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് പണ്ടപ്പള്ളിയിലാട്ടോ. പണ്ടപ്പള്ളിയിൽ നിന്ന് രാമമംഗലം പോകുന്ന റൂട്ട് ജേക്കബ് കൺവെൻഷൻ സെൻറ്ററിൻ്റെ അടുത്താട്ടോ. ട്രീ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ട് ഇവർക്ക്. അതായത് ഈ പുതിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള മരങ്ങളൊക്കെ സംരക്ഷിച്ച് നിർത്താനൊക്കെ ആയിട്ടുള്ളൊരു പ്രോഗ്രാമാട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ഭാഗമായിട്ട് ചെയ്തു വെച്ചേക്കുന്ന അവിടെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ പോലെയൊക്കെ. അപ്പോൾ ഇതാണ് ഈ ടണലിൻ്റെ ഡീറ്റെയിൽസ് ചെയ്ത് വെച്ചേക്കണേ. M V I P left bank main canal Aroor tunnel. അതായത് ഇതിൻ്റെ ലെങ്ത്ത് എഴുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് മൂന്ന് മീറ്റർ ആട്ടോ ടണലിൻ്റെ മൊത്തം ലെങ്ത് എന്ന് പറയുന്നത്. ആറൂർ ടണൽ എന്നറിയപ്പെടുന്നത്. അടിപൊളി ഏരിയ കേട്ടോ. കാരണം ഇവിടെ ഒത്തിരി പേര് ജോഗിങ്ങിനും സൈക്ലിങ്ങിനൊക്കെ വരുന്നൊരു സ്ഥലം കേട്ടോ. പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ മരങ്ങളൊക്കെ ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട്. ഒത്തിരി മരങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ വലിയ മരങ്ങൾ കണ്ട് ആ ഒരു സൂര്യനുദിച്ചതിൻ്റെ ഒരു പ്രകാശം കൂടെ അടിക്കുന്ന നോക്കി ലൈറ്റ് കണ്ടോ അവിടെ.
അപ്പൊ പണ്ടപ്പള്ളി ഈ വഴി വന്ന് കയറുന്നത് ഇവിടെ ഒരു ജംഗ്ഷനിലേക്കാട്ടോ. ആറൂര് ഈ സ്ഥലമാണ് ആറൂര്. അപ്പൊ ഇവിടെ വരെ ടണലുള്ളേ. ഇവിടെ വീണ്ടും കനാലിൻ്റെ ഇത് കാണാം നമുക്ക്. ടണൽ ഇവിടെ വരെ ഉണ്ട്. എത്രയും ദൂരമാണുള്ളത് കേട്ടോ. ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് ഇവിടുന്ന് റൈറ്റ് പിടിക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം പോയ മണ്ണത്തൂർ അക്വാഡക്റ്റ് ഒക്കെ ഇവിടുന്ന് ലെഫ്റ്റ് ആട്ടോ. നമ്മൾ ഇവിടുന്ന് നേരെ റൈറ്റ് എടുത്ത് മൂവാറ്റുപുഴ ഡയറക്ഷനാണേ. ഇത് എം സി റോഡാട്ടോ. ഇതിൽ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഈ ഒരു സ്ഥലം എവിടെയാണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ. ആരുടെയും ചോദിച്ചു നോക്കേണ്ടി വരും. ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ ആ ഒരു സ്ഥലം ഇവിടെ നിന്ന് കറക്റ്റ് കാണാം കേട്ടോ. pineapple നട്ട് വെച്ചേക്കുന്നത് ഒരുപാട് ദൂരെയാണ്. അപ്പോൾ എതിലേ പോകുന്ന ഒരു പിടുത്തവും കിട്ടുന്നില്ല. നമ്മൾ സൈക്കിൾ കൊണ്ട് ആറൂർ എത്താറായിട്ടോ. ആറൂർ ടോപ്പ് മീങ്കുന്നൊക്കെ എത്താറായിട്ടോ ഈ ക്ലൈംബ് കയറിയിട്ട്. പക്ഷേ ഇവിടുന്ന് ഒരു അങ്ങോട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ളൊരു വഴിയൊക്കെ ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. അതോ ഒത്തിരി പുറകിൽ നിന്നാണ് അങ്ങോട്ട് പോകുന്നതെന്നും അറിയില്ല. നല്ല ദൂരം ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ. ചേട്ടാ, ചേട്ടൻ്റെ വീട് ഇവിടെയാണോ?
അതെ,
ഇത് ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു pineapple ഇട്ടാണ് വലിയൊരു മല കാണാം. അങ്ങോട്ട് പോകുന്ന വഴി അറിയോ?
അതിലേക്ക് പോണ വഴി
ആ
ഇവിടുന്ന് ഒരു അമ്പലം, ഒരു അമ്പലം കണ്ടില്ല.
ആ ആ
അമ്പലത്തിൽ താഴെ ഒരു താഴേക്കട കയറി അങ്ങനെ പോകണം ആ വഴിക്ക്.
ആ അതിലെയാണോ? ഒത്തിരി ദൂരം ഉണ്ടോ?
ദൂരമുണ്ട്, അവിടുന്ന് ദൂരമുണ്ട്, ഒരു കിലോമീറ്ററോളം ഉണ്ട് അവിടെ ചെല്ലുമ്പോൾ.
അങ്ങ് മേളിലേക്ക് കയറാൻ വഴിയൊക്കെ ഉണ്ടോ അറിയോ?
പിന്നെ നല്ല വഴി, വണ്ടി പിന്നെ വണ്ടി പോണ വഴിയല്ലോ, സാധനം കയറി എടുക്കണമല്ലേ.
അതെ അല്ലേ, അതിൻ്റെ ഏറ്റവും മേളിൽ ചെല്ലാം അല്ലേ?
പിന്നെന്താ ഈ മലയ്ക്ക് മുകളിൽ അവിടെ കാണാൻ നിൽക്കുന്ന കണ്ണാടി.
ആ ഓക്കെ, ഇപ്പോൾ പിടി കിട്ടി. അപ്പോൾ ചേട്ടൻ പറഞ്ഞ അമ്പലം ഇതാണ്, റോഡ് സൈഡിൽ തന്നെ കാണാം. ആറൂർ പേപ്പതി ഭഗവതി വിഷ്ണു ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അപ്പോൾ അതിലൊരു വഴിയുണ്ട്, ആ വഴിയായിരിക്കാം. രണ്ട് ചേച്ചിമാരുണ്ട്. ചോദിച്ചു, ചേച്ചി ആ pineapple തോട്ടത്തിൻ്റെ അങ്ങോട്ടുള്ള വഴി ഏതാ? വലിയ മല കാണുന്നില്ലേ?
അയ്യോ, ആ അതാണ് ആ നാൽപ്പത് ഏക്കർ, നാൽപ്പത് ഏക്കറല്ലേ?
ആ ആ ഒരു റോഡ് അതല്ലേ?
ആ അത് ഇതിലല്ലപ്പാ, അതാ
ആ, അതാ അവിടെ ഇല്ലേ നമ്മളാ ജന ഒരു കൊട്ടക്കടയൊക്കെ ഇല്ലേ ഒരു
ആ
എന്നാ അതിലേ അങ്ങ് പൊക്കോ, നേരെ അങ്ങ് പോയാൽ അങ്ങ് മലയിലേക്ക് പോവാം.
എടാ പോവാൻ. ആ ശരി, അതല്ലേ. ആരും ചോദിച്ചാ എന്നെ നാൽപ്പത് ഏക്കറെന്നാണോ പറയണ്ടേ?
ആ ആ അതെ.
നാൽപ്പത് ഏക്കർ ആ ആ സാബു മേടിച്ചേക്കണ സ്ഥലം എന്ന് പറഞ്ഞാൽ മതി.
ആ
ആ,
സാബു എൻ്റെ മോനെ അങ്ങ് പോകുമ്പോൾ ആ കെട്ടിടത്തിൻ്റെ ഇത് ഇടത് ഇടത് അപ്പം ഇങ്ങനെ നേരെ അങ്ങ് പൊക്കും.
ആ ശരി ശരി. ആ അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ആറൂരിലേക്ക് വന്ന അവിടെ തന്നെയാണ്. ഇനിയിപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ അക്വാഡക്റ്റ് പോയ റൂട്ട് ആണോ എന്നൊരു പിടിയില്ല. ഏതായാലും നോക്കട്ടെ. അപ്പം ചേട്ടൻ പറഞ്ഞ വഴി അമ്പലം കഴിഞ്ഞിട്ട് റൈറ്റ് എന്നുള്ളത് നോക്കി പോന്ന കേട്ടോ. നാൽപ്പത് ഏക്കർ സാബുവിൻ്റെ തോട്ടം ചോദിച്ചാൽ മതി, അങ്ങനെയല്ലേ പറഞ്ഞേ?
സംഭവം രക്ഷയില്ല കേട്ടോ. അത് അകലേന്ന് കാണണം, ഒരു ബാഹുബലി പോലത്തെ മല കേട്ടോ. അത്രയും വലിയൊരു മല ഞാനീ പറഞ്ഞ കണ്ടിട്ടില്ല pineapple ഇട്ട് വെച്ചേക്കണത്. ഇനി എൻ്റെ മേളിൽ ചെല്ലുമ്പോഴുള്ള സ്ഥിതി എന്താണെന്ന് നമുക്കറിയാം. ഇത്ര വെയിലുമായി തുടങ്ങി. രാവിലെ ആണെങ്കിൽ നല്ല വൈബായിരിക്കും, അറിയാം. ഏതായാലും പോയതാ, സ്ഥലം ഒന്ന് കണ്ടുപിടിക്കട്ടെ ഫസ്റ്റ്. അപ്പോൾ ഈ സ്ഥലം അറിയാമൊന്നുമില്ല. ഇവിടെ നമ്മളിപ്പോൾ ഇറങ്ങി വന്ന് ആറൂര് അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ജംഗ്ഷൻ കഴിഞ്ഞാൽ അവിടെ ഒരു കടയൊക്കെ കാണാം, കുറേ ചായക്കടകളൊക്കെ കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ അതേ കനാൽ റോഡിൽ കയറി കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് റൈറ്റ് ഈ നമ്മളിവിടെ വഴി എടുക്കുക കേട്ടോ. നേരെ പോയാൽ നമ്മുടെ മണ്ണത്തൂര് പോകുന്ന വഴിയാട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അക്വാഡക്റ്റൊക്കെ പോയി ചെയ്തത്. ഇവിടെ വന്നിട്ട് ആ ആറൂർ ജംഗ്ഷനിൽ വന്നിട്ട് ചോദിച്ചാൽ മതി ആരുടെയും. നാൽപ്പത് ഏക്കർ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ, പറഞ്ഞു തരും. നല്ല ക്ലൈമ്പാണേ, വൺ വണ്ണിലൊക്കെ കയറുള്ളൂ. നല്ല കീടിലം ക്ലൈമ്പാട്ടോ. കാരണം അത്രയും വലിയൊരു മലയുടെ മുകളിലേക്ക് കയറണ്ടേ. ഇതൊക്കെ ഫ്രണ്ട് പൊങ്ങി പോകട്ടോ, അത്രയും വലിയ കയറ്റമാണ് നമ്മൾ ചവിട്ടിക്കൊണ്ടിരിക്കണേ. നമ്മളിപ്പോൾ കയറി പോകുന്ന വഴി നേരെയും കയറി വന്നു കഴിഞ്ഞാൽ ഇതേ ഇവിടെ ഒരു വാട്ടർ ടാങ്ക് കാണാം കേട്ടോ. രണ്ട് വലിയ വാട്ടർ ടാങ്ക് പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ നമുക്ക് ആ ഒരു ഓഫ് റോഡാണ്, മല കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ദൂരമേ ഉള്ളൂ. ഇതാണ് ലാൻഡ് മാർക്ക്. ഈ വാട്ടർ ടാങ്ക് ചോദിച്ചാൽ മതി, ഇവിടെ കുറേ ടാങ്ക് ഉണ്ട്. നമ്മൾ വന്ന സമയം കറക്റ്റ് അല്ല കേട്ടോ, കാരണം നല്ല വെയിലായി. വെയിലൊക്കെ ആവുന്നതിന് മുന്നേ അതിൻ്റെ മേളിൽ കയറണം കയറണമായിരുന്നു. അങ്ങനെ നേരെ സൈക്കിൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വഴി ഇതിലെ വഴി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെറുതെ സൈക്കിളൊക്കെ തള്ളിക്കൊണ്ട് പോകുന്നു. അവിടെ കുറേ ചേട്ടന്മാരൊക്കെ പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിലേക്കാട്ടോ നമുക്ക് പോകേണ്ടത്. നല്ല ദൂരം നടക്കാണ് കേട്ടോ. അത് കണ്ടോ, മൊത്തം ഇങ്ങനത്തെ വഴിയാണേ. ഇപ്പം കുഴപ്പമൊന്നുമില്ല നടക്കണേ, പക്ഷേ ഇപ്പം നല്ല വെയിലായി. രാവിലെ അവിടെ കയറി വന്നായിരുന്നു, നല്ല ഈവനിങ് ഒക്കെ വരണം. ഈ നട്ട വെയിലത്ത്. കാരണം ഒന്നാമത് ഈ സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് കുറേ ദൂരം അങ്ങനെ നടന്നു. അതാണ് നമ്മൾ ഇത്ര ലേറ്റായി പോയത് കേട്ടോ. നടന്ന് നടന്ന് എൻ്റെ അമ്മ ഇടപാട് തീർന്നു കേട്ടോ. എത്ര നേരെ നേരെ താഴെ നടക്കാൻ നടക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വലിയൊരു ഇത്രയും ഉയരത്തിലുള്ളൊരു pineapple തോട്ടം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും കേട്ടോ.
പക്ഷേ ഈ ഒരു സമയത്ത് വന്നത് മാത്രമാണ് പ്രശ്നം. അപ്പോൾ ഇതാണ് ഈ മലയിലെ ഏറ്റവും ടോപ്പ് കേട്ടോ. ഇവിടെ നല്ല ഫ്ലാറ്റായിട്ട് കിടക്കുക. ഇവിടെ നിന്നാലും നമുക്ക് മൂവാറ്റുപുഴ ഡയറക്ഷനാണ്. ആ ഭാഗത്ത് ഭാഗം വരുന്നത് മൂവാറ്റുപുഴ കേട്ടോ. വെയിലായതുകൊണ്ട് അത്ര നമുക്ക് വ്യക്തമല്ല കാഴ്ചകളൊന്നും. രാവിലെ നല്ല കോടയൊക്കെ കിട്ടുവാണെങ്കിൽ നൈസായിരിക്കും കേട്ടോ. മൂവാറ്റുപുഴയ്ക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലമാണേ. അപ്പോൾ നമ്മളൊരു പുതിയൊരു വ്യൂ പോയിൻറ്റ് കണ്ടുപിടിച്ചു. ഇങ്ങോട്ടൊക്കെ അധികം പേര് വന്നിട്ടുണ്ടാവില്ലെന്ന് അറിയില്ല. ഇത് ആക്ച്വലി ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആട്ടോ. ഇവിടേക്ക് വന്നതിന് കുഴപ്പമില്ലായിരിക്കും. ആ ഇതിങ്ങനെ പോയാലും ഇതിങ്ങനെ താഴേക്ക് ഇറങ്ങി ഇറങ്ങി വീണ്ടും കണ്ടോ ഇങ്ങനെ വഴി കാണാം. ഇത് താഴേക്ക് ഇറങ്ങിയപ്പോൾ വേറെ ഒരു ഡയറക്ഷനിലേക്കായിരിക്കും ചെന്ന് ഇറങ്ങുന്നത്. ഒരു ഫോർച്യൂണർ കയറി വരുന്നുണ്ടേ. ഇതിൻ്റെ ഓണറായിരിക്കും ചിലപ്പം. നൈസായിട്ട് കയറി പോകും. ഏറ്റവും ടോപ്പിൽ നിന്നാട്ടോ നമ്മളിപ്പം ഇറങ്ങി വന്നത്. നല്ല ഹൈറ്റിലാട്ടോ. ഇത്ര ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്നൊരു pineapple തോട്ടം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അത്ര ഹൈറ്റിലേക്ക് നമ്മൾ കയറിപ്പോയത്. ഫോർച്യൂണർ കയറി പോകണുണ്ടോ, എത്ര ദൂരം അങ്ങ് കയറി പോകുന്നറിയാനായിട്ട് ഞാൻ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുക. അത് മേളിൽ വരെ പോകുമായിരിക്കും കേട്ടോ. നല്ല കൂളായിട്ടാണ് പോകുന്നത്. എന്തായാലും ഒരു അടിപൊളി വ്യൂ പോയിൻ്റ് ആട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം വ്യൂ പോയിന്റ് ഇപ്പോഴാണ് ആയത്. നേരത്തെ ഇവിടെ റബ്ബർ നട്ട് വെച്ചേക്കുമായിരുന്നു. റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പോൾ pineapple നട്ടപ്പോഴാണ് ഇത്രയും ഏരിയ വിസിബിൾ ആയത്. അല്ലെങ്കിൽ നമുക്ക് അകലെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഇത് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അത് ആ റോഡിൽ നിന്ന് തന്നെ നമുക്ക് വരുമ്പോൾ എം സി റോഡിൽ നിന്ന് കുത്താളിൽ നിന്ന് വരുമ്പം ഈ ഒരു സ്ഥലം കാണാം കേട്ടോ. അടിപൊളി. പക്ഷേ ഈ ഒരു ഈ ഒരു സമയത്ത് അവിടെ നിൽക്കാൻ വലിയ വൈബൊന്നുമില്ല. നല്ല വെയിലാണ്. കാര്യം പറഞ്ഞാൽ എട്ട് മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ചുട്ടു പൊള്ളുന്ന വെയിലാട്ടോ. ഇവിടെ വരുവാണെങ്കിൽ അതിരാവിലെ വരണം. പക്ഷേ എന്തായാലും കുഴപ്പം കുഴപ്പമില്ലായിരിക്കും. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഇവിടെ വന്നത്. അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നമുക്കതിൻ്റെ മേളിൽ നിന്നാലും മൂവാറ്റുപുഴ ഏരിയ കാണാം. പിന്നെ ഈ ഒരു സൈഡിലൊക്കെ നമ്മുടെ മണ്ണത്തൂർ അക്വാഡക്റ്റ് ആ ഒരു പള്ളിയൊക്കെ അതിൻ്റെ മേളിൽ നിന്നാൽ കറക്റ്റായിട്ട് കാണാം കേട്ടോ. രാവിലെ വന്നാൽ നൈസായിട്ടൊരു കോടയൊക്കെ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇത് ഫോർച്യൂണർ അങ്ങ് മേളിലെത്തിയിട്ടോ അതിൻ്റെ ഏറ്റവും കുന്നിൽ വരെ പോയിരിക്കും. കുറേ ദൂരമുണ്ട് നടന്ന്. നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്ന് അങ്ങ് ഇറങ്ങി വന്നു. അത്രയും ദൂരം നടന്ന് പോകണം. എന്നാലും ഇനി വരുമ്പോൾ അതിരാവിലെ എന്ന് പറ്റുവാണെങ്കിൽ എന്ന് തന്നെ നമ്മുടെ റോമി ബ്രോയോടൊക്കെ പറഞ്ഞിട്ട് അതിരാവിലെ ഒന്ന് വന്ന് നോക്കാം. വെയിലായി. ഇവിടെ വരാനായിട്ട് അറിയാവുന്നില്ല. നമ്മുടെ ആറൂർ എം സി റോഡ് വന്നിട്ട് മൂവാറ്റുപുഴ വന്നാലും ആറൂർ ചോദിക്കാം. ആറൂരിൽ നിന്ന് ഈ pineapple തോട്ടം ആരുടെ വെച്ചാലും ആ റോഡ് സൈഡിൽ ആരുടെ വെച്ചാലും കടയിലൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും കേട്ടോ. എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇതുപോലെയുള്ള ഹിഡൻ പ്ലേസുകളൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇനിയും വീഡിയോ ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പം ബൈ, നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. എട്ട് മണി കഴിഞ്ഞു.